ഹായ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളും അടിപൊളിയായിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. അപ്പം നമ്മൾ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി. നമ്മളിപ്പോൾ താമസിക്കുന്നത് പൂനെയിലാണ്. അപ്പോൾ ഇവിടെ അടുത്തുള്ള ധനോരി എന്ന് പറയുന്നൊരു സ്ഥലത്തെ അമ്പലത്തിലാണ് നമ്മൾ പോയത്. അയ്യപ്പന്റെ അമ്പലമാണ്. അപ്പോൾ അവിടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ അടുത്താണ് എയർപോർട്ട് വരുന്നത്. അപ്പോൾ ഞാൻ ഈ മുകളിലോട്ടേക്ക് നോക്കുന്നത്, ഇടക്കിടക്ക് ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ തലക്ക് മീതെയാണ് പോകുന്നത്, നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതാ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ചെറിയൊരു പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലായിരുന്നു വീട്ടിൽ നിന്ന് വരുമ്പോൾ. അപ്പോൾ നമ്മൾ ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ബനാന ലീഫ് എന്ന് പറയുന്നൊരു ഹോട്ടലിലേക്ക് പോയി. അത് പ്യുവർ വെജാണ്, വെജിന്റെ ഒരു ഇതാണ്. അപ്പോൾ അവിടെ കയറി ഫസ്റ്റ് തന്നെ കാണുന്നത് കുറേ ലഡു, ഇങ്ങനത്തെ കുറേ സ്വീറ്റ്സാണ്. അതൊക്കെ കണ്ട് നമ്മൾ നേരെ മുകളിലോട്ടേക്ക് നടന്ന് മുകളിലാണ് ഇരിക്കേണ്ടത്. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ലഞ്ചും ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ആംബിയൻസ് ഒക്കെ ഭയങ്കര രസമായിരുന്നു. പിന്നെ നല്ല ചെറുതാണെങ്കിലും സംഭവം നമ്മൾ മസാല ദോശയും പിന്നെ ഒരു താലി, എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റിന്റെ ഒരു അങ്ങനെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഇഡലി, പൂരി, ഉപ്മാവ് അങ്ങനെയുള്ളൊരു താലിയും പിന്നെ ഒരു മസാല ദോശ എക്സ്ട്രയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മസാല ദോശ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന്റെ മസാലയൊക്കെ അടിപൊളിയായിരുന്നു. ഞാനിട്ടിങ്ങനെ പറയലായിരുന്നു ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. അതിനകത്ത് കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു ഫിൽട്ടർ കോഫിയും വാങ്ങി. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. ഇതെങ്ങനെയാണ് കുടിക്കേണ്ടതെന്നറിയില്ല. ഈ ഒരു ഇതിനകത്താണോ കുടിക്കേണ്ടത് അല്ലെ ഗ്ലാസ്സിനകത്താണോ എന്നുള്ള വലിയ ഐഡിയ ഇല്ല. ഞാനിട്ടിങ്ങനെ രാജേഷിനോട് ചോദിക്കലായിരുന്നു ഇതെന്താ വേണ്ടതെന്ന്. അപ്പോൾ രാജേഷ്ടൻ പറഞ്ഞു പഞ്ചസാര അതിന്റെ അടിയിലുണ്ടാവും, ഒന്ന് ഇളക്കി നോക്ക് എന്നൊക്കെ പറഞ്ഞ്. പക്ഷേങ്കിൽ സത്യം പറയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് ഇത്രയും കടുപ്പമുള്ള കോഫി ഇഷ്ടമില്ല. മധുരവും കുറവായിരുന്നു, അതുകൊണ്ടായിരിക്കും കോഫി എന്തായാലും ഇഷ്ടപ്പെട്ടില്ല. ഭാഗ്യത്തിന് നമ്മൾ ഒരെണ്ണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താണെന്നറിയില്ല, വാവാച്ചിക്ക് ഇഷ്ടപ്പെട്ടിന്, ഓള് കുടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് കുറച്ച് കുടിച്ച് ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്ത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കോഫിയൊക്കെ കുടിച്ച് പിന്നെ നേരെ വാവക്കുട്ടിക്ക് ഡ്രോയിങ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 10 മണിക്കാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവളെ ഡ്രോയിങ് ക്ലാസ്സിലേക്ക് വിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം സീസൺ മാളിലേക്ക് വന്നതാണ് ചോട്ടാ മുംബൈ കണ്ടിട്ട്. ഇവിടെയാണെങ്കിൽ ഭയങ്കര ആൾക്കാരായിരുന്നു. എന്താണെന്നറിയില്ല, ഇന്നലെ എല്ലായിടത്തും ഭയങ്കര ആൾക്കാരായിരുന്നു. ഇവിടുത്തെ മാർക്കറ്റിലൊക്കെ നല്ല തിരക്കായിരുന്നു. എന്തോ എല്ലാവർക്കും ലോട്ടറി അടിച്ച പോലെ ഉണ്ടായിരുന്നു. മാക്സിമം ആൾക്കാരും പുറത്തുനിന്ന് പറഞ്ഞ പോലെയായിരുന്നു. അങ്ങനെ പക്ഷേ മൂവി കാണാനും തിയേറ്റർ ഫുള്ളൊന്നുമല്ലായിരുന്നു, എന്നാലും ആൾക്കാരുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മൂവി കാണാൻ. എന്താ പറയുക, ഇതൊക്കെ തിയേറ്ററിൽ കാണുമ്പം അത് വേറൊരു എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ട് കണ്ടത് തിയേറ്ററിൽ നിന്ന് കണ്ട മൂവിയാണ് നമ്മളെ പഴശ്ശിരാജ. നിങ്ങളൊക്കെ ഏത് മൂവി ആദ്യമായിട്ട് കണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മളെ സിനിമയൊക്കെ തുടങ്ങി. എല്ലാവരും ഭയങ്കര ഒച്ചപ്പാടായിരുന്നു, മീൻസ് പാട്ടൊക്കെ വരുമ്പം. അതിനുശേഷം പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴും ഇവിടുത്തെ തിരക്ക് കഴിഞ്ഞില്ല എന്ന്. പിന്നെ കുറേ ഇവിടെ നോക്കുമ്പം കുറേ കാറിന്റെ സെയിലിന് വേണ്ടിയിട്ട് വെച്ചതാണ്. അങ്ങനെ എന്തോ ആണ് സംഭവം, അവരെ അഡ്വർടൈസ്മെന്റ്. അപ്പം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും വന്ന് നോക്കുകയും ഫുള്ള് ഇതായിരുന്നു. അപ്പം നമ്മളും വിട്ടുകൊടുത്തില്ല, നമ്മളും ഒരു കാറങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതന്നെ നമ്മൾ സെറ്റാക്കി. കുറച്ച് നേരം ഇതിനെ നോക്കി കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങോട്ടേക്ക് വന്ന്. പിന്നെ നമ്മൾ ഇത് വരുന്ന വഴിക്കുള്ള ഒരു വ്യൂ ആണ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ വെള്ളത്തിന്റെ ഇതാണ്. എന്നിട്ട് അതിനകത്ത് ഫോഗ് വരുന്ന പോലെ ആക്കിയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടില്ല, ജസ്റ്റ് വണ്ടി പോകുമ്പം ഇങ്ങനെ ഒന്ന് കാണുകയേ ചെയ്തിട്ടുള്ളൂ. ഇതിനിങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് നമ്മൾ നേരെ വിട്ട്. പിന്നെ നമ്മൾ പോയത് ഇവിടെ അടുത്ത് വേറൊരു പാർക്കുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ കുറേ ആയിട്ട് പോകണമെന്ന് വിചാരിക്കുന്നതാണ്, പക്ഷെ നടന്നിട്ടില്ല. അപ്പോൾ പിന്നെ ഇന്നലെ തന്നെ എന്നാൽ പിന്നെ നമുക്കങ്ങ് പോയാലോ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ആൾക്കാർ തന്നെ, ഇവിടെ നോക്കിയാലും ആൾക്കാർ തന്നെ. ഇവിടെ എന്തൊക്കെയല്ലോ ഇവർ പിന്നെ ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു, നല്ല സ്ഥലം. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഈ സ്ഥലം ഇങ്ങനെയായിരിക്കും എന്നുള്ളത്. ഈ ഓടുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഇവളെന്നെ വിളിച്ചു കൊണ്ടുപോകുന്നതാണ്. ആ കാണുന്ന മറ്റേ സ്ലൈഡിനകത്തെല്ലാം കയറി നോക്കുമ്പോൾ സ്ലൈഡൊന്നല്ല, വർക്കൗട്ടിന്റെ സംഭവമാണ്. അങ്ങനെ ഇതാ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്ക് തന്നെ നല്ലതായിട്ട് ചാറ്റൽ മഴയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye, thanks for watching.